നമ്മൾ പരീക്ഷയ്ക്ക് പേന പൂജിക്കുന്ന വെഞ്ചരിക്കുന്ന ആരൊക്കെയുണ്ട്? അല്ലേ? നിങ്ങക്ക് അനുഭവം ഉണ്ടല്ലേ? അതുകൊണ്ട് ഗുണമുണ്ടായിട്ടല്ലേ? ഈ പേന കണ്ടോ? ഈ പേനയ്ക്ക് മൂന്ന് ഗുണമുണ്ട്.
എഴുതാൻ പറ്റും.
എന്തൊക്കെയാ ഗുണമെന്നറിയോ? ഈ പേന അമ്പലത്തിൽ പൂജിച്ചിട്ടുണ്ട്, പള്ളിയിൽ വെഞ്ചരിച്ചിട്ടുണ്ട്, ഒരു മൊല്ലാക്കാനെ കൊണ്ട് മന്ത്രിച്ച് ഊതിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കും ഗുണമല്ല. നിങ്ങൾ പൂജിച്ചിട്ട് മാത്രമല്ലേ പോവുള്ളൂ, അല്ലെങ്കിൽ വെഞ്ചരിച്ചിട്ട് മാത്രമല്ലേ പോകാറുള്ളൂ? ഇത് വെഞ്ചരിച്ചിട്ടുണ്ട്, പൂജിച്ചിട്ടുണ്ട്, മന്ത്രിച്ച് ഊതിച്ചിട്ടുണ്ട്. അപ്പൊ മൂന്ന് ഗുണമുണ്ട്. ഈ പേന കൊണ്ട് മോൾക്ക് മോളുടെ പേര് ലാറ്റിൻ ഭാഷയിലൊന്ന് എഴുതാൻ പറ്റുമോ? ലാറ്റിൻ ഭാഷയിൽ മോളുടെ പേര് എഴുതാൻ പറ്റുമോ? ലാറ്റിൻ എന്ന് പറഞ്ഞത് അത് വേണ്ട, ഉറുദു ഭാഷയിൽ മോളുടെ പേര് എഴുതാൻ പറ്റുമോ? ഇല്ല. അറബിയിൽ മോളുടെ പേര് എഴുതാൻ പറ്റുമോ? ഇല്ല. തമിഴിൽ മോളുടെ പേര് എഴുതാൻ പറ്റുമോ? ഇല്ല. ഇംഗ്ലീഷിൽ മോളുടെ പേര് എഴുതാൻ പറ്റുമോ? പറ്റും. മലയാളത്തിൽ എഴുതാൻ പറ്റുമോ? എന്താണ് അറബിയിലും ഉറുദുവിലൊന്നും പറ്റാഞ്ഞത്? നിങ്ങൾക്ക് അറിയില്ല അല്ലേ? അറിയാത്തതുകൊണ്ടല്ലേ? അപ്പൊ നിങ്ങൾ പരീക്ഷയ്ക്ക് പേന പൂജിച്ച് വെഞ്ചരിച്ചിട്ട് മന്ത്രിച്ച് ഊതിച്ച് കൊണ്ടുപോയിട്ട് അറിയാത്ത ക്വസ്റ്റ്യൻ വന്ന് എന്ത് ചെയ്യും? അറിയാത്ത ക്വസ്റ്റ്യൻ വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ പേന പൂജിച്ചിട്ട് എന്താ ഗുണം അതുകൊണ്ട്? ആ ഒരു തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ്. എന്ത് പഠിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള വഴി. നമ്മൾ പഠിക്കുന്ന കാര്യത്തില് നമ്മൾക്ക് കോൺഫിഡൻസ് ഇല്ല, ആത്മവിശ്വാസം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഈ വക സാധനങ്ങളൊന്ന് പൂജിച്ച് നോക്കിയാ ചിലപ്പോ കിട്ടിയാലോ, അല്ലെങ്കിൽ ഒന്ന് വെഞ്ചരിച്ച് നോക്കി ചിലപ്പോ കിട്ടിയാലോ, ലോട്ടറി അടിച്ചാലോ, ചിലപ്പോ ഇനി ബിരിയാണി അങ്ങനെ കൊടുത്തു പോയാലോ, അല്ലേ? അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി വേറൊരു കുഴപ്പം എവിടെയാണെന്നറിയോ? നിങ്ങൾ ഈ പേന ഇന്ന് പൂജിച്ച് വെഞ്ചരിച്ച് മന്ത്രിച്ച് ഊതിച്ചിട്ട് ഈ പേന കൊണ്ട് പരീക്ഷ എഴുതിയാൽ ഇന്നത്തെ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമായി നോക്കി. ജീവിതത്തിൽ നിങ്ങൾ IAS പരീക്ഷ എഴുതാൻ പോകുമ്പോഴും നിങ്ങൾക്ക് ഈ പേന പൂജിക്കാതെ വെഞ്ചരിക്കാതെ പോകാനുള്ള ഒരു ആത്മധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം എന്താ? നിങ്ങൾ ചെറുപ്പം തൊട്ടേ നിങ്ങളുടെ മനസ്സിലടിച്ചേൽപ്പിച്ചുള്ള സാധനം എന്താണ്? എന്ത്? പേന പൂജിച്ച് വെഞ്ചരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കെല്ലാം എളുപ്പമാണ് അല്ലെ? നേരത്തെ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടായില്ലേ നിങ്ങൾക്ക്? ഈ അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചം എന്ന് പറയുന്നത് ഇതാണ്. ചോദ്യം ചെയ്യാത്ത സാധനങ്ങളാണ് ഇതൊക്കെ, ചോദ്യം ചെയ്യപ്പെടാത്ത നമ്മുടെ മനസ്സിൽ കിടക്കുന്ന സാധനങ്ങളാണ്. ഇങ്ങനെ ഒരു സ്വയം ചോദ്യം ചോദിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം. എന്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടിയ പോലെ ഇവള് പ്രാർത്ഥിച്ചപ്പോ എന്തുകൊണ്ടാണ് ഇവൾക്ക് ആ പരീക്ഷയ്ക്ക് അത്രയും മാർക്ക് കിട്ടാഞ്ഞത്? ഞാൻ ഈ പേന പൂജിച്ച് പരീക്ഷ എഴുതി, എനിക്ക് 50-ൽ 45 മാർക്ക് കിട്ടി. ഇവളും ഈ പേന പൂജിച്ച് പരീക്ഷ എഴുതി, ഇവൾക്ക് ഈ പരീക്ഷയ്ക്ക് 50-ൽ 18 മാർക്ക് കിട്ടിയുള്ളൂ. എന്താ കാരണം?
കൂടുതൽ പഠിച്ചോണ്ട്.
അപ്പൊ പേന പൂജിച്ചോണ്ടാണോ കൂടുതൽ പഠിച്ചോണ്ടാണോ മാർക്ക് കിട്ടിയത്? ആ ഒരു തിരിച്ചറിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ശാസ്ത്രാവബോധം അല്ലെങ്കിൽ യുക്തിബോധം എന്ന് പറയുന്ന സാധനം. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്.